നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 13-ാം പതിപ്പിനായി UAE-യിലെത്തിയ ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങളിൽ ഇന്ത്യൻ ബോളർ ദീപക് ചാഹറിന് കോവിഡ്-19 സ്ഥിരീകരിച്ചു. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ടീമുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങളാണ് കോവിഡ് സ്ഥിരീകരിച്ചത് ചാഹറിനാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. IPL-ന് മുന്നോടിയായി ചെന്നൈ MA Chidambaram സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച 5 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്ത താരമാണ് ചാഹർ. ക്യാമ്പിന് ശേഷം ചാർട്ടേഡ് വിമാനത്തിൽ UAE-യിലേക്ക് പറന്ന ചെന്നൈ സൂപ്പർ കിങ്സ് സംഘത്തിലും ചാഹർ അംഗമായിരുന്നു. അങ്ങനെ ചാഹറിന് പുറമെ ചെന്നൈ സംഘത്തിലെ മറ്റ് 12 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാഹറിന് കോവിഡ് സ്ഥിരീകരിച്ചതായുള്ള റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മാസ്ക് ധരിക്കാതെയും സാമൂഹിക അകലം പാലിക്കാതെയും അദ്ദേഹം സഹതാരങ്ങൾക്കൊപ്പം സമ്പർക്കം പുലർത്തുന്നതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയായിരുന്നു. UAE-യിലേക്ക് തിരിക്കും മുമ്പ് വിമാനത്താവളത്തിൽ സുരേഷ് റെയ്നയ്ക്കൊപ്പം ഇരിക്കുന്ന ചിത്രത്തിൽ ചാഹർ മാസ്ക് ധരിച്ചിട്ടുമില്ല. റെയ്ന മാസ്ക് ധരിച്ചിട്ടുണ്ടെങ്കിലും അത് താഴ്ത്തി താടിക്ക് കീഴെയാണ് വച്ചിരിക്കുന്നത്. ഇതേ ചിത്രത്തിൽ മഹേന്ദ്ര സിംഗ് ധോണിയെയും കാണാം. ഇതിനു പുറമെ വിമാനത്തിൽ നിന്നും പകർത്തിയ ചിത്രങ്ങളിലും മാസ്ക് ധരിക്കാതെയും അകലം പാലിക്കാതെയും ചാഹർ സഹതാരങ്ങളുമായി ഇടപഴകുന്നത് വ്യക്തമാണ്. ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി ഉൾപ്പെടെയുള്ളവരുമായി ചാഹറിന് സമ്പർക്കമുണ്ടെന്ന് വ്യക്തമായതോടെ ആശങ്ക പങ്കുവച്ച് ആരാധകർ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു താരത്തിനുൾപ്പെടെ സംഘത്തിലെ 13 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത് ടീമിന്റെ IPL ഒരുക്കത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. ടീം UAE-യിലെത്തിയ ശേഷമുള്ള ക്വാറന്റീൻ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് 13 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ ടീം അംഗങ്ങളുടെ മൊത്തം ക്വാറന്റീൻ കാലാവധി സെപ്റ്റംബർ 1 വരെ നീട്ടി. സെപ്റ്റംബർ 19 മുതൽ നവംബർ 10 വരെയാണ് ഈ വർഷം IPL അരങ്ങേറുക. കോവിഡ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ചാഹറിനെ ഐസൊലേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി 14 ദിവസം അദ്ദേഹം നിർബന്ധമായും ഐസൊലേഷനിൽ കഴിയണം. അതിനുശേഷം 14 മണിക്കൂറിന്റെ ഇടവേളയിൽ 2 തവണ കോവിഡ് പരിശോധനാ ഫലം നെഗറ്റീവായെങ്കിൽ മാത്രമേ ടീമിനൊപ്പം ചേരാനാകൂ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.